ബീഹാറിൻ്റെ ഒരു രാഷ്ട്രീയത്തെ, ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തി ഈ പ്രതിപക്ഷ പാർട്ടികൾ, ഈ മഹാഗഡ്ബന്ധനാകട്ടെ, ദേശീയതലത്തിലേക്ക് വന്നാൽ ഇന്ത്യ സഖ്യമാവട്ടെ, ഈ SIR-ഉമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു പൊളിറ്റിക്കൽ ലീഗൽ ഫൈറ്റുണ്ട്. അതിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. തമിഴ്നാടും കേരളവും എല്ലാം ആ പാതയിൽ നിൽക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ജനവിധിയെ ആ വിധം വിലയിരുത്തി മുന്നോട്ട് പോവില്ല. ഇപ്പോൾ കോൺഗ്രസിൻ്റെയൊക്കെ ആ നിലയിലുള്ള പ്രതികരണം വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ വോട്ടുകൾ പൂർണ്ണമായും കട്ട് ചെയ്തത്, വോട്ട് വെട്ടിയത്, അത് ആർക്കൊക്കെ ഗുണകരമായി മാറുന്നു, ആരാണതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന നിലയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ, ഈ ലീഡ് നിലയെ വെച്ച് വിശകലനം ചെയ്തുകൊണ്ട് വിമർശനപരമായി കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാൻ നല്ല സാധ്യത കാണുന്നുണ്ടോ ഷാജി ജോസഫ്? കോൺഗ്രസിൻ്റെ പ്രതികരണങ്ങൾ ആ രൂപത്തിൽ വന്നിട്ടുമുണ്ട്. ഇത് ഇരു മുന്നണികൾ തമ്മിലുള്ള ഫൈറ്റായിരുന്നില്ല, പീപ്പിൾ വേഴ്സസ് ഇലക്ഷൻ കമ്മീഷൻ എന്ന നിലയിൽ ദേശീയ തലത്തിൽ തന്നെ ഈ വിഷയത്തെ മുന്നോട്ടും ഇന്ത്യ മുന്നണി കൊണ്ടുപോകാനാണ് സാധ്യത. കോൺഗ്രസ് ആ നിലയിലാണ് ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്.
രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ വോട്ട് ചോരി യാത്രയെ ഇത്രയും വലിയ പരാജയം ഏറ്റുവാങ്ങിയ ശേഷവും ഒന്ന് പിടിച്ചു നിർത്തണമെങ്കിൽ ഇതുപോലുള്ള പ്രസ്താവനകൾ കൊണ്ടേ സാധിക്കൂ എന്ന് കൃത്യമായിട്ട് കോൺഗ്രസിനറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു പ്രസ്താവനയായിട്ട് മുന്നോട്ട് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത്രയും വലിയ പരാജയത്തിലേക്കൊരു മഹാസഖ്യത്തെ തള്ളിവിട്ട ശേഷം കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയ പരിചയമുള്ള ഒരു പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വരുന്ന പ്രസ്താവന ഇതാണെങ്കിൽ ബീഹാറിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും ഈ പാർട്ടിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാപ്പരത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതിലും വലിയ ഒരു സാഹചര്യം ഉണ്ടാകണമോ? ഇതിലും വലിയൊരു പ്രസ്താവന വേണമോ? കോൺഗ്രസിന് എന്ത് പറ്റി എന്നുള്ളതാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ള ചോദ്യം. ബീഹാറിൽ ഒരു പരാജയമുണ്ടായെങ്കിൽ ആ പരാജയത്തെ ഗ്രേസോടുകൂടി സ്വീകരിക്കുക. ജനങ്ങളുടെ തീരുമാനമാണല്ലോ വന്നത്.
ഷാജി സാർ കഴിഞ്ഞ കുറേ നാളായി സ്വീകരിച്ചുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യാനാ?
അവിടെ ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന നേതാവാണ് മത്സരിച്ചത് എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരുമാതിരി ഈ റിമോട്ട് സെൻസിൽ നമ്മൾ റൊമാൻറ്റിക് കവിതകൾ എഴുതുന്ന ഒരു ബ്രെയിനിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രസ്താവനകളാണ് വരേണ്ടത്. അതിനു പകരം ഭവൻ ഖേര നടത്തുന്നത് പോലുള്ള ജ്ഞാനേഷ് കുമാറാണ് മത്സരിച്ചത് എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയ പാപ്പരത്വം, അത് കോൺഗ്രസിനെ വീണ്ടും കോൺഗ്രസിന് മുന്നോട്ടുള്ള യാത്ര ഇനിയും രാഷ്ട്രീയ പടുകുഴിയിലേക്കാണ് എന്നതിൻ്റെ ഒരു സൂചന മാത്രമായിട്ടാണ് ശരത്തെ ഞാനിതിനെ കാണുന്നത്.